മകയിരം നക്ഷത്രം. മകീര നക്ഷത്രക്കാർ കുറച്ച് റെസ്റ്റ്ലെസ് സ്വഭാവമുള്ളവരാണ്. അതായത് നിങ്ങൾ വേണിച്ച വിശ്രമമൊന്നും കാര്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവില്ല. ചിലവരാണെങ്കിൽ ഒടുക്കത്തെ വിശ്രമം ആയിരിക്കുകയും ചെയ്യും. നിങ്ങൾ ഓവർ സെൻസിറ്റീവാണ്, അത് പാടില്ല. പെട്ടെന്ന് ചിലപ്പോൾ കരഞ്ഞു പോവും, പെട്ടെന്ന് ദേഷ്യപ്പെട്ട് പോവും, ചെറിയ കാര്യത്തിന് നിങ്ങൾ ചിരിച്ചും പോവും. നിങ്ങൾ ക്യൂരിയസ് ആണ്, ഇമാജിനേറ്റീവ് ആണ്, ആർട്ടിസ്റ്റിക് ആണ്, റൊമാൻറ്റിക് ആണ്. പ്രണയത്തിലൊക്കെ നിങ്ങൾ ഭയങ്കര ബോണ്ടിങ് കൂടുതലാണ്. ക്യൂരിയസ് ആയതും കൊണ്ട് കൗതുകവും നിങ്ങൾക്ക് നല്ല കൂടുതലാണ്. അതുകൊണ്ട് എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന് ചെയ്തു എന്നൊക്കെ വരും. ട്രാവലിനും ന്യൂ എക്സ്പീരിയൻസിനൊക്കെ നിങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. നിങ്ങൾ ഓവർ സെൻസിറ്റീവ് ആവും, അതുകൊണ്ട് പൊട്ടിത്തെറി ഉണ്ടാവാനും സാധ്യത വളരെ കൂടുതലാണ്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് ജോബ് പരമായിട്ട് വർക്ക് ലോഡ് കൂടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്ട്രെസ്സും നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടാവും. പാർട്ട്നേഴ്സിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിട്ടുണ്ടാവും. ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാൻ കാരണം നിങ്ങൾ ഓവർ തിങ്കിങ് ആയിട്ട് ആവശ്യമില്ലാത്ത ചിന്തിച്ച് കൂട്ടിയത് കൊണ്ടാണ്. അതിൻ്റെ ഒരംശം പോലും ചിലപ്പോൾ അത് നടന്നിട്ടുണ്ടാവില്ല, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ബിസിനസ് പരമായിട്ട് ചില പ്രോജക്റ്റ് എന്തായാലും നിങ്ങൾക്ക് തടസ്സപ്പെട്ടിട്ടുണ്ട്. പേയ്മെൻറ്റ്സും എന്തായാലും നിങ്ങൾക്ക് ഡിലേ ആയിട്ടും ഉണ്ട്. ലോൺ എന്തായാലും തിരിച്ചടച്ചിട്ടുണ്ടാവും. അതും കൊണ്ട് പെട്ടെന്ന് വേറൊരാവശ്യത്തിന് വെച്ച പൈസ എന്തായാലും നിങ്ങൾക്ക് അത് ഉണ്ടായിട്ടുണ്ടാവില്ല. അതിൻ്റെ ഒരു സ്ട്രെസ്സും സ്ട്രെയിനും എന്തായാലും നിങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവും. ഒക്ടോബറിൽ എന്തായാലും ജോബ് ക്ലാരിറ്റി എന്തായാലും നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് മുമ്പത്തെ ഒരു സ്ട്രെസ്സ് കുറയുന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ വ്യത്യാസമൊന്നും കാര്യമായിട്ട് ഉണ്ടാവില്ല. ഈ സെപ്റ്റംബറിൽ ഡിലേ പേയ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായില്ലേ, അത് ഒക്ടോബറിൽ തീർക്കണവും കൊണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ന്യൂ പ്രോജക്റ്റ്, പ്രൊമോഷൻ, ട്രാൻസ്ഫർ എന്നിവയെല്ലാം നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ബിസിനസ് നന്നായിട്ട് പോകുമെങ്കിലും കോവർക്കറിൻ്റെ ജലസി കാരണം അത് കുറച്ച് ബാഡ് മാർക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. അതായത് വർക്കേഴ്സും ക്ലയൻസുമായിട്ട് നിങ്ങൾ ബന്ധിപ്പിക്കാൻ പാടില്ല. ക്ലയൻ്റായിട്ട് നിങ്ങൾ മാത്രം ഡീൽ ചെയ്താൽ മതി. ലവേഴ്സിന് മിസ്അണ്ടർസ്റ്റാൻഡിങ് തീരാൻ സാധ്യതയുണ്ട്. പാർട്ട്നേഴ്സിനും ഇതേ മിസ്അണ്ടർസ്റ്റാൻഡിങ് തീരും. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ആ റിലേഷൻ കണ്ടിന്യൂ ചെയ്യില്ല, അല്ലെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ മുന്നോട്ട് പോകും. പക്ഷെ ആ അഡ്ജസ്റ്റ്മെൻറ്റ് ഒരുപാട് നിൽക്കുകയൊന്നുമില്ല. നിങ്ങളായവർക്ക് അൺഎക്സ്പെക്റ്റഡ് വഴി ഒരു പുതിയ റിലേഷൻ എന്തായാലും ഉണ്ടാവും. ഒക്ടോബറിൽ ഫിനാൻഷ്യൽ ഗെയിൻ ഉണ്ട്. സൈഡ് ഇൻകം എന്നിവ സോഴ്സിലൂടെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് എന്തായാലും ഫിനാൻഷ്യൽ ഗെയിൻ ഉണ്ടാവുക. എന്തായാലും നിങ്ങൾ ഓവർ എക്സ്പെൻസ് ചെയ്യരുത്, അത് നിങ്ങൾക്ക് നാശം വിതയ്ക്കുകയുള്ളൂ. വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഒഴിവാക്കുക. ഉള്ളത് ഇപ്പം അവിടെ ഭദ്രമായിട്ട് ഒക്ടോബറിൽ വെക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. സെപ്റ്റംബറിലുണ്ടായ തലവേദന, സൈനസ് പ്രോബ്ലം എല്ലാം നിങ്ങൾക്ക് ഒക്ടോബറിൽ എന്തായാലും അതേപോലെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ആൾറെഡി ആരോഗ്യം വലിയ പ്രശ്നമൊന്നുമില്ല, സ്റ്റേബിൾ തന്നെയാണ്. പരമാവധി ട്രാവൽ അവോയ്ഡ് ചെയ്തിട്ട് വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണം ചെയ്യുക. ഓവർ തിങ്കിങ് കുറയ്ക്കുക. എന്തുണ്ടെങ്കിലും പാർട്ട്ണറുടെ അടുത്ത് അത് ചോദിക്കുക, അതിനെപ്പറ്റി സംസാരിക്കുക. അതിന് ഒരു മടിയും നിങ്ങൾ കാണിക്കരുത്. വേണിച്ച ആഴ്ചയിൽ ഒരു ദിവസം ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് ഒരു മണിക്കൂർ മിണ്ടാണ്ട് ആരും ചോട്ടിലിരുന്നിട്ട് റിലാക്സ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും.